നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
സാധാരണക്കാർക്ക് ചെറിയ പൈസയ്ക്ക് ശുദ്ധജലം ലഭിക്കാനായി സ്ഥാപിച്ച വാട്ടർ കിയോസ്‌ക് നോക്കുകുത്തിയായി. 1 രൂപയ്ക്ക് 1 ലിറ്റർ ജലം ലഭിക്കുന്നതിനാണ് പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് ഇത് സ്ഥാപിച്ചത്. കുറച്ചുകാലം ഇത് നന്നായി പ്രവർത്തിക്കുകയും നിരവധി പേർ പ്രതിദിനം ഇതിൽ നിന്ന് ശുദ്ധജലം എടുക്കുകയും ചെയ്തിരുന്നു. അടുത്തുള്ള ആശുപത്രിയിലെത്തുന്ന രോഗികളടക്കമുള്ളവർക്ക് കുപ്പിവെള്ളം വാങ്ങുന്നതിൽ നിന്ന് മോചനമായും ഇത് ഉപകരിച്ചിരുന്നു. എന്നാൽ മാസങ്ങളായി ഇത് പ്രവർത്തനരഹിതമാണ്. നാണയമിട്ട് ടാപ്പിനടിയിൽ കുപ്പിവെച്ച് നിൽക്കുന്നവർക്ക് പണം പോകുന്നതല്ലാതെ വെള്ളം കിട്ടുന്നില്ലെന്നതാണ് പ്രശ്നം. 4 ലക്ഷം രൂപ ചെലവിൽ സ്ഥാപിച്ചതാണ് ഈ സംവിധാനം. ഇതിന്റെ തകരാർ അടുത്തിടെ പരിഹരിച്ചതാണെന്നും പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ഉടൻ നന്നാക്കുമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ പറഞ്ഞു. News bureau, Thunjan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.